അപ്പോ ലാസ്റ്റത്തെ നമ്മളെ കരങ്ങളാൽ കിട്ടുന്ന ഹൗലുൽ കൗസർ, ഹൗലുൽ കൗസർ ഊറ്റിക്കൊണ്ടിരിക്കുകയാണ്. അത് നമുക്ക് കൊടുക്കാൻ പോവാണ്. അവസാന വെള്ളം നമ്മളെ കൈകൾ കൊണ്ട് കൊടുക്കുന്ന അവസാനത്തെ വെള്ളം നമ്മൾ കൊടുക്കുകയാണ്. ഇന്ന് പറഞ്ഞേക്കാൻ പോവാണ്. വായോ വായോ, എന്നാ കുടിച്ചോ കുടിച്ചോ, ഇതാ കുടിച്ചോ കുടിച്ചോ, വയറ് വീർപ്പിക്ക്. ഇനി കിട്ടിക്കൊള്ളണമെന്നില്ല നമ്മളെ കൈകൾ കൊണ്ട്. കുടിച്ചോളി, നല്ല കുടിച്ചോളി, വയറ് ദമ്മാക്കിക്കോ. അപ്പൊ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. മിൽത്തവിടും ചോളത്തവിടും പിന്നെ പല പല തീറ്റകളുമാണ്. ഒന്ന് ഇളക്കി കൊടുത്ത് നമ്മള് ഇവരെ പറഞ്ഞേക്കുക. അപ്പൊ വേണ്ടിയാ തിന്നോട്ടെ, ഇവർക്ക് ഇതൊക്കെ തന്നെ ഇനി ചെയ്യാൻ പറ്റുള്ളൂ നമ്മളെ കൊണ്ട്. നല്ല തവിട് കൊടുക്കുക, നല്ല തിന്നു. വൈക്കോലും ഒന്നും ആക്കല്ലേ പോത്തെ, വൈക്കോലും ഇനി അടുത്തതിന് കൊടുക്കാനുള്ളതാ. വൈക്കോല് കുറച്ചും കൊണ്ട് നീക്കിട. ചക്കരവത്തൊക്കെ പിന്നെ അടുത്തതിന് കൊടുക്കാം. എല്ലാം തിന്നോളിട്ടാ. നമ്മള് അപ്പൊ ഇത് ദേവാ കോളേജ് കക്കടിക്കൽ മഹലിൽ പെട്ട പോത്തുകളാണ്. അപ്പൊ നമ്മള് നന്നായിട്ട് തവിടും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഇവരെ ഒന്ന് കുളിപ്പിച്ച് ഒരതലൊക്കെ കഴിഞ്ഞിക്കണ്. കാരണം ടൈമില്ലാത്തത് കൊണ്ട് നമ്മൾ ഒരതലും ചാടിക്കളിയൊക്കെ ഉണ്ട് അവിടെ. അപ്പൊ ഒരതിയൊക്കെ ഒന്ന് ക്ലിയർ ആക്കി നമ്മൾ ഇവരെ പറഞ്ഞേക്കുക. ഇരുട്ടായിടതിന്റെ മുന്നേ കൊണ്ടുപോയി കെട്ടിക്കൊടുക്കണം. ഒന്നാമത്തെ ഒരുപാട് പോത്തള്ളന്ന് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കെട്ടിക്കൊടുക്കാൻ പിന്നെ ഉള്ളത് കൊണ്ട് കുറച്ച് നേരം വൈകി. അപ്പൊ ഇതിനെ കെട്ടാനൊരാളില്ല, അതാണ് ഇപ്പൊ ഏറെ വിഷയം. ആടണ്ട ആടണ്ട ആടണ്ട, ചാടണ്ട ചാടണ്ട, വായോ വായോ.
ഏ കേറണ്ട. മനുഷ്യന് കിടക്കും പോത്ത് ആളെ ഇല്ലെങ്കിലേ മനുഷ്യനിക്ക് നേരം പോത്തെ.
ഇതിനെ നാലാക്കുക മൂന്നെണ്ണത്തിനോ? ഇല്ല.
മതി മതി.